ഇന്ന് നായകനേക്കാൾ ഒരു പക്ഷേ കയ്യടി മേടിക്കുന്നത് കോമഡി താരങ്ങളാണ്. സലിമേട്ടനും അതുപോലെ തന്നെ ഇന്നത്തെ ട്രെൻഡായ നായകനായ കൊമേഡിയനായ ക്യാരക്ടർ ആക്ടറായ ചിലപ്പോൾ നാളെ വില്ലനായേക്കാവുന്ന സുരാജ് വെഞ്ഞാറമൂടിനെ അഭിമാന പുരസ്സരം ഞാൻ ക്ഷണിക്കുന്നു ഈ വേദിയിലേക്ക്.
പ്രിയപ്പെട്ടവരെ, എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ പറയും തള്ള അവൻ്റെ മുട നോക്കുന്നു. അതുകൊണ്ട് അങ്ങനെയൊന്നും പറയില്ല. അണ്ണാ സുഖങ്ങളൊക്കെ തന്നെയല്ലേ? ചായകളൊക്കെ കുടിച്ചിട്ട് തന്നെ വന്നിരിക്കണം. നമ്മളെ ഒരു അങ്കിൾ ഇവിടെ ഇരുന്ന് പറയണം ഇങ്ങനെ കാണിച്ച്. എനിക്ക് സന്തോഷം. എന്തായാലും ഈ ഒരു വലിയ ഉത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നിങ്ങൾ കണ്ടതും കേട്ടതുമായ ചില നമ്പറിലേക്ക് കടക്കുകയാണ്. കാരണം ഇത് കൂടുതൽ സംസാരിച്ച് ദീർഘിപ്പിക്കാത്തത് ഇനിയും ഒരുപാട് പേര് ഇവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എനിക്കിനി തിരുവനന്തപുരത്ത് പോകാനുള്ളത് കൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞ അണ്ണാ ഞാനും കൂടെ വരട്ടെ അണ്ണാ, അടുത്ത് എന്നെ ഒന്ന് വിളിയണ്ണ വിളിയണ്ണ എന്ന് കാല് പിടിച്ചപ്പോൾ ഓക്കെ എന്നാൽ നീ കയറടേ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും മുടയിലൊന്നുമല്ല, വളരെ നന്നായിട്ട് തന്നെ ബിഹേവ് ചെയ്തു. എന്തായാലും ഇവിടെ എത്തി, സന്തോഷമുണ്ട്. ഇനി നിങ്ങൾ കണ്ടത ചില നമ്പറുകൾ ഞാൻ അവതരിപ്പിക്കുകയാണ്. അതായത് സിനിമാ താരങ്ങളുടെ ശബ്ദമാണ്. ഈ സിനിമാ താരങ്ങളെ എങ്ങനെ പഠിക്കാം, അതിപ്പോൾ യൂട്യൂബിലും അതുപോലെ തന്നെ പല പ്രോഗ്രാമിലും TV-യിലൂടെയൊക്കെ നിങ്ങൾ കണ്ടതാണ്. എന്നാൽ ഇവിടെ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് വേണ്ടി അത് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. എൻ്റെ കൂടെയുള്ള പിന്നെ അവതരിപ്പിക്കാനായിട്ടുള്ള സുഹൃത്തുക്കൾ ആരും വന്നിട്ടില്ല, ഞാൻ മാത്രമേ എത്തിയിട്ടുള്ളൂ. അത് കാരണം ഞാൻ ഒറ്റയ്ക്ക് പെർഫോം ചെയ്യുകയാണ്. നമ്മുടെ മലയാള ചലച്ചിത്രവേദിയിലെ ചില താരങ്ങളെ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിനു മുമ്പ് ഞാൻ അനുകരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ നരേന്ദ്രപ്രസാദ് സാറിനെ ഏത് താരങ്ങൾ വേണോ നമുക്ക് ഈസിയായിട്ട് ഇമിറ്റേറ്റ് ചെയ്ത് പഠിക്കാം. നിങ്ങൾക്കും നാളെ മിമിക്രി ആർട്ടിസ്റ്റുകളാകാം, നേരെ സിനിമയിലേക്ക് വരാം. പിന്നെ വില്ലനായും നായകനായും പിന്നെ എന്ന് വേണ്ട ക്യാരക്ടർ റോളുകളിൽ എല്ലാവർക്കും വരാം. ദയവ് ചെയ്ത് കൊമേഡിയനായിട്ട് ഈ അടുത്ത കാലത്ത് ഇനി മലയാള സിനിമയിലോട്ട് ആരും വരരുത്. വലിയ ദിവസമൊന്നും വേണ്ട, ഒരു 10-15 വർഷത്തേക്ക്, അല്ലെങ്കിൽ ഞാൻ ചത്തതിന് ശേഷം വന്നാൽ മതി. ഇങ്ങനെയൊക്കെ പറയാം, അതൊക്കെ വെറുതെയാണ്. പുതിയ പുതിയ ആൾക്കാർ വരുമ്പോഴേ കൂടുതൽ ഇൻഡസ്ട്രി കൂടുതൽ വികസിക്കൂ. അത് വേണം, ഒരു മത്സര ബുദ്ധി വേണം. അപ്പോൾ നമ്മുടെ നരേന്ദ്രപ്രസാദ് സാറിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. നരേന്ദ്രപ്രസാദ് സാറിൻ്റെ കൈകളുടെ ആക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് വേറൊന്നും വേണ്ട, രണ്ട് നാരങ്ങ എടുത്ത് കയ്യിൽ പിടിക്കുക, ഒന്ന് എറിഞ്ഞ് പിടിക്കാനായിട്ട് ശ്രമിക്കുക. ദാ കണ്ട, ഇങ്ങനെ എറിഞ്ഞ് പിടിക്കുമ്പോൾ കറക്റ്റ് കൈകളുടെ ആക്ഷൻ കിട്ടും. പിന്നെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻ, അതിന് വേണ്ടിയിട്ട് വേറൊന്നും വേണ്ട, മുന്നിലിരിക്കുന്ന ആൾക്കാരെയൊക്കെ അസലായിട്ട് കൊഞ്ഞനം കുത്തിയാൽ മാത്രം മതി. എന്നിട്ട് ഈ ജന്നിയുടെ തുടക്കം വെട്ടുവലി അതും കൂടെ ഉണ്ടെങ്കിൽ ഓക്കെ ആയി, നരേന്ദ്രപ്രസാദായി മാറും. ദാ ഇനി പാറപ്പുറത്ത് ചുരട്ടേറ്റ് പിടിക്കുന്ന സൗണ്ടാ.
16 കൊല്ലം മുമ്പ് നെറ്റി പിളർന്ന് ചോര വീണ പുഴക്കരയിലെ പൂഴിമണ്ണ് വാരി കയ്യിലെടുത്ത് ഈ അപ്പനൊരു പ്രതിജ്ഞ എടുത്തിരുന്നു. അത് മാറ്റാൻ സൂര്യൻ പടിഞ്ഞാറെന്ന് മുതിച്ചു തുടങ്ങിയിട്ടില്ലല്ലോ. കണിമംഗലം കോവിലകത്തിന്റെ നാശം പൂർണ്ണമാകട്ടെ, അതിന്റെ മേൽക്കൂര നിലംപൊത്തട്ടെ, എന്നിട്ട് ആലോചിക്കാം അപ്പന്റെ വാക്ക് മാറ്റുന്ന കാര്യം. ഇനി എനിക്കൊന്നും പറയാനില്ല. കേൾക്കാനും ആയുസ്സിനു വേണ്ടി ഉറക്കെ പ്രാർത്ഥിച്ചു കൊള്ളുക. ആയുഷ്മാൻ ഭവ.
Thank you. ഇനി നമ്മുടെ ഭാവാഭിനയ ചക്രവർത്തി ശ്രീ മധു സാർ. മധു സാറിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ ഇതിനേക്കാൾ എളുപ്പമാണ്. കാരണം ഈ പുള്ളിയുടെ ആ രൂപമെല്ലാം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. മുഖം, പ്രത്യേകിച്ച് ഫേസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഭാവങ്ങൾ പാണ്ടിലോറിക്കൊക്കെ വന്ന് മുഖത്ത് തള്ളിയിട്ട് പോകും. ആ മൈന്യൂട്ടായിട്ടുള്ള ഭാവം പോലും നമ്മൾ നോക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇതുണ്ടായതെന്ന്. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ചപ്പോൾ എനിക്ക് വളരെ ഈസി ആയിട്ട് കിട്ടി. വേറൊന്നുമല്ല, പുള്ളിയുടെ ആ ഭാവം മുഖത്ത് വരാൻ വേണ്ടിയിട്ട്, മുഖത്തിൻ്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ, കൈകളുടെ സംഭവം റെഡിയാൻ വേണ്ടി വേറൊന്നും വേണ്ട, നമ്മൾ സൈക്കിൾ വിട്ടാ അറിയാലോ, കൈ കൊണ്ട് സൈക്കിൾ വിട്ടുക, ദാ ബ്രേക്ക്, തിരിച്ച് കറക്കുക, റിവേഴ്സ്. ഇനി ഇടത്തെ കാലം ആർക്കും വേണ്ട, അത് എടുത്ത് എറിഞ്ഞ് നടക്കുക. ഇങ്ങനെ വന്നിട്ട് മുഖത്ത് ഭാവാഭിനയം പൊട്ടി വിരിയാൻ വേറൊന്നും വേണ്ട, കോഴിത്തൂവലോ കാക്കത്തൂവലോ ഇല്ലെങ്കിൽ വല്ല ഇറുക്കിലോ എടുത്ത് മൂക്കിലേക്ക് ഇടുക. അപ്പോൾ തുമ്മാനുള്ള ടെൻഡൻസി വരും. തുമ്മരുത്, തുമ്മിയാൽ വേറെ താരമാവും. തുമ്മാതെ ആ തുമ്മൽ പിടിച്ചു വയ്ക്കുമ്പോൾ മധുസാറിൻ്റെ ഭാവാഭിനയം കറക്റ്റ് മുഖത്ത് വരും. ഇതാ നോക്കിയോ, തുമ്മിയാ പോയി. തുമ്മരുത്, വീണ്ടും കുത്തുക.
രാഘവ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ആ കല്യാണിയമ്മയുടെ മകൾ രാജലക്ഷ്മിയുമായി നിനക്കെന്താടാ ബന്ധം?
ഇടയ്ക്കിടയ്ക്ക് കുത്തണം.
നിനക്കെന്താടാ ബന്ധം? ചോദിച്ചത് കേട്ടില്ലേ? പ്രേമമൊന്നും മണ്ണാങ്കട്ടയെന്നും പറഞ്ഞ് അവളുടെ പുറകെ നടന്നിട്ട് ഒടുവിലെല്ലാം കഴിഞ്ഞപ്പോൾ നിനക്കവളെ വേണ്ടാതായി. ഇല്ലടാ പട്ടി, പൊക്കോൻ്റെ മുമ്പിൽ നിന്ന് പോകാൻ.
പോകാൻ എന്ന് പറഞ്ഞതിന് ശേഷം കുറച്ച് ഭാവാഭിനയം വാരി ബെതറും. അത് നമുക്കുള്ളതല്ല, നാട്ടുകാർക്കുള്ളതാണ്. അത് ഞാൻ മധു സാറിനോട് ചോദിച്ചു, സാർ എന്തെങ്കിലും ഡയലോഗ് പറഞ്ഞതിന് ശേഷം പിന്നെ എന്താണ് സാർ കുറച്ചും കൂടെ ഇട്ടിട്ട് പോകുന്നത്?
അതിടാൻ വേണ്ടി വേറൊന്നുമില്ല, നീ എന്നെ കളിയാക്കുന്ന മാതിരി എന്നെ ചെയ്താൽ മതി.
അതെ, പോകാൻ എന്ന് പറഞ്ഞതിന് ശേഷം കുറച്ച് മൂക്കിലേക്ക് ഇടുക.
പോകാൻ.
തുമ്മിയാ പോയി, തുമ്മരുത്. ഇനി ഇതുപോലെ തന്നെ വേറെ നമ്മുടെ ആരാധ്യനായ മുഖ്യമന്ത്രി പട്ടച്ചാര എടുക്കുക, അല്പം സ്മെല്ല് ചെയ്യുക. അപ്പോൾ പുള്ളിയുടെ ഫിഗർ ഏകദേശം റെഡിയാവും.
ഇനി ഇത് ഉള്ളിലേക്ക് അല്പം സേവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ബോഡി ലാംഗ്വേജ് ഫുൾ ക്ലിയർ ആവും.
കേരളത്തിൻ്റെ വരുന്ന 1.5 വർഷവും കേരള ടീമിൻ്റെ ധോണി ഈ ഞാൻ തന്നെയാ. പിന്നെ പിണങ്ങാറായിക്കിപ്പോൾ സേവാങ്കിൻ്റെ അവസ്ഥയാ. ടീമിലുണ്ടോ? ഉണ്ട. കളിക്കുന്നുണ്ടോ? ഇല്ല. മുട കണ്ടാൽ എടപെടുമണ്ണ.
ഇത്രയേ ഉള്ളൂ. എവിടെയൊക്കെയാണ് സ്റ്റോപ്പ് ചെയ്യുന്നത്, എവിടെയൊക്കെയാണ് എറിയണമെന്ന് ആർക്കും അറിയാലോ. ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോകും. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ മലയാള സിനിമയിലെ പിന്നെ നമ്മുടെ എല്ലാം ആരാധ്യപുരുഷൻ ശ്രീ മമ്മൂക്കയെ ഇമിറ്റേറ്റ് ചെയ്യാനും വളരെ ഈസിയാണ്. ഒരു ഷൂ ഇട്ടാൽ മതി, അറിയാലോ. കാര്യമില്ല, ഇല്ലെങ്കിൽ നടത്ത ക്ലിയർ ആവില്ല. ഞാനിത് പുള്ളിയുടെ മുമ്പേക്ക് ഇമിറ്റേറ്റ് ചെയ്തോ പുള്ളി അസലായിട്ട് കൈയടിച്ച് ചിരിച്ചതാ. പിന്നീട് എന്നെ പ്രാവും, അതെനിക്ക് വിഷയമല്ല. പക്ഷെ അപ്പം ചിരിക്കുന്നുണ്ടല്ലോ, നമുക്കതറിഞ്ഞാൽ മതി. അപ്പം ചിരിച്ചങ്ങ് കളയുക. അപ്പോൾ മമ്മൂക്ക ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ ദാ ഒരു ഷൂ ഇടുക, ആ നടത്ത ക്ലിയർ ആവും. ഫസ്റ്റ് ഡയലോഗിന് ഇടത്തെ കുത്ത്, അതായത് ഇവിടെ രണ്ട് ഇഷ്ടിക വച്ചേക്കും, നടുക്ക് ചാന്ത് വിട്ടേക്കും, കറണ്ട് കാണൂല, കൈ കൊണ്ട് കുത്തി നിറയ്ക്കണം. രണ്ടാമത്തെ ഡയലോഗിന് വലത്തെ സൈഡിൽ ചാന്ത് നിറയ്ക്കണം. സെൻറ്റ് ഡയലോഗ് പറയുമ്പോൾ മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ട് കൈയും കൊണ്ട് നിറയ്ക്കണം. കാരണം മയ്ക്കാടല്ല അടങ്കലാണ്, പെട്ടെന്ന് തീർത്തിട്ട് പോകണം. പിന്നെ മമ്മൂക്കാടെ ഫിഗർ പിടിക്കാൻ വളരെ ഈസിയാണ്. മുന്നിലിരിക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ പുച്ഛിക്കുക. ഇനി അദ്ദേഹത്തിൻ്റെ ഡയലോഗ്.
ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ. ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരുക വിളക്കാൻ കൊല്ലന് 16 പൊന്മൺ കൊടുത്തവൻ ചന്തു. മാറ്റം തിരികെ ചോദിച്ചപ്പോ മറന്നുപോയെന്ന് കളവ് പറഞ്ഞവൻ ചന്തു.
ഞരമ്പെല്ലാം വലിഞ്ഞു മുറുകി പൊട്ടണം, ആ രീതിയിലായിരിക്കണം. കട്ടം ബീഡിയും വലിച്ചുകൊണ്ട് ഇത്ര തരമുള്ള ഡയലോഗാണ്. ഇംഗ്ലീഷൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും പിടുത്തം കിട്ടില്ല. ഞാൻ ഒരിക്കൽ മമ്മൂക്കാടെ ചോദിച്ചാണ്, മമ്മൂക്ക ഇംഗ്ലീഷ് പറയണത് ഈ സ്റ്റീൽ പാത്രം വന്ന് തറയെ വീണ മാതിരിയാണ്. വീണ് കഴിഞ്ഞാൽ പിന്നെ അത് എങ്ങനെയൊക്കെ മറ്റേ ഷിയാൻ ഷൂ എന്ന് പറയുന്ന പോക്കാണ്. ഇതാ ഇപ്പോൾ മമ്മൂക്കയുടെ ഇംഗ്ലീഷ് വേണോ? ഇതാ സ്റ്റീൽ പാത്രം എടുത്ത് തറയിലിട്ട് ഇടുക. ആർക്കും പിടികിട്ടിയില്ല. ഞാനും ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് കറക്റ്റ് ഇംഗ്ലീഷ് അറിയുന്നവർക്കൊക്കെ പിടികിട്ടും. നമുക്ക് പ്രത്യേകം ട്രൈങ് ട്രിങ്ങില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ പിടികിട്ടും. അപ്പം അത് കഴിഞ്ഞിട്ട് ആറാ ചിരിക്കണേ?
മൈക്ക് ഓൺ ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി ലാലേട്ടനെ ഇമിറ്റേറ്റ് ചെയ്യാൻ ഇതിനേക്കാൾ എളുപ്പമാണ്. ഇടത്തെ തോള് 90 ഡിഗ്രി ചരിയുക, അത് വെറുതെ അങ്ങ് ചരിച്ചിടണം. പിന്നെ ആക്ഷൻ കിട്ടാൻ വേണ്ടി വേറൊന്നും വേണ്ട, ഒരു ബോളോ തറയിൽ നോക്കി നോക്കിയാൽ. ഇപ്പോൾ ഫുട്ബോൾ അല്ലെങ്കിൽ പാണ്ടികളി എന്തെങ്കിലും കളി അറിഞ്ഞേ പറ്റൂ. ഇപ്പോൾ ഫുട്ബോൾ ഉണ്ടെങ്കിൽ ആ ബോൾ തറയിൽ വയ്ക്കുക, കാലുകൊണ്ട് തട്ടി തെറിപ്പിക്കുമ്പോഴത്തേനും പുള്ളിയുടെ ഡാൻസ് ആയിട്ട് മാറും.
എടോ വീരപ്പനെന്ന് പേരുള്ള തേടേച്ചട്ടെ, താൻ ആരാടോ നാട്ടുരാജാവ്? തന്റെ കളരിയും തരികിട നമ്പരും എല്ലാം ചെലവാകും അങ്ങ് കാട്ടിലെ. ഇത് സ്ഥലം വേറെയാ. ഒരുപാട് കളി കണ്ടവനാ ഞാൻ. ഒന്നിനും പറ്റിയില്ലെങ്കിൽ തന്നെ പച്ചയ്ക്ക് കൊളുത്തിട്ടേ ജഗന്നാഥൻ ഈ മണ്ണ് വിടൂ. നീ പോ മോനെ ദിനേശ. ചുമ്മാ.
സുരേഷ് ഏട്ടനെ ഇമിറ്റേറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. കാര്യം മമ്മൂക്കായ മോഹൻലാലിനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സുരേഷ് ഏട്ടനെ ഈസിയാണ്. ഇപ്പം ഞാൻ കാണിച്ചു തരാം. എന്താ മമ്മൂട്ടി 25 കിലോ ചാണകം കൊണ്ട് തറയിടുക, ടൈമിംഗ് അനുസരിച്ച് ചവിട്ടുക. മമ്മൂട്ടി ചാണകം ചവിട്ട് മോഹൻലാൽ, വീണ്ടും മമ്മൂട്ടി മോഹൻലാൽ. സ്പീഡാക്കിയാൽ മാത്രം മതി. മമ്മൂട്ടി മോഹൻലാൽ മമ്മൂട്ടി കണ്ട. ഇനി എന്ത് ചോദിച്ചാലും വേണ്ട എന്നും കൂടെ പറഞ്ഞേക്കണം. പുള്ളേ ഓർമ്മയുണ്ടോ ഈ മുഖം? ഷീറ്റ് വേണം. പാകൊണ്ടുള്ള ഒരു പരിപാടിക്കും പുള്ളി തയ്യാറല്ല. ആ രീതിയിലായിരിക്കണം പെർഫോമൻസ്. ഇനി നമ്മുടെ നിങ്ങൾ ആവശ്യപ്പെടുന്ന താരങ്ങളെ ഒന്നും ഇമിറ്റേറ്റ് ചെയ്യാനുള്ള സമയമില്ല എന്നാൽ ഞാൻ ഇമിറ്റേറ്റ് ചെയ്തതിനെ കാരണം ഒരുപാട് പേര് വെയിറ്റിങ്ങിലാണ്. ഇനി നമ്മുടെ മലയാള സിനിമയിലെ ലാലേട്ടനും നമ്മുടെ പ്രിയപ്പെട്ട ഒരു ചിത്രമുണ്ടായിരുന്നു, ദേവാസുരം. ദേവാസുരം എന്ന ചിത്രത്തിൽ നെപ്പോളിയൻ, ചിത്ര, മോഹൻലാൽ ഇവർ മൂന്ന് പേരുമായിട്ടുള്ള ഒരു ചെറിയ സീൻ ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. നെപ്പോളിയൻ, ചിത്ര, മോഹൻലാൽ.
ഒരുപാട് കാലമായടി നീ ഒരു മോഹമായിട്ട് എൻ്റെ മനസ്സിൽ കയറിയിട്ട്. ആദ്യം നീലകണ്ഠൻ, പിന്നെ എൻ്റെ അമ്മാവൻ. ഇനി ഏഴിലക്കരയിൽ ആർക്കെങ്കിലും നീ പാവിരിക്കുന്നെങ്കിൽ അതെനിക്ക് തന്നെ ആയിരിക്കണം. അതിനുള്ള യോഗ്യന് ഞാൻ തന്നെയാടി.
യോഗ്യത പത്താളിന്റെ ബലവും ഇരുട്ടിന്റെ മറകുമില്ലാതെ നീലകണ്ഠൻ ഒരു ചുക്കും ചെയ്യാൻ തനിക്കാവില്ല.
നിർത്തടി, ചത്താലും തീരില്ല അവന്റെ മഹത്വം. അവന്റെ മരണം എനിക്ക് വ്രതമാടി, വ്രതം.
നേരെ പോവുകയാണ് മംഗലശ്ശേരിയിലേക്ക്. അവിടെ ചെന്നപ്പോൾ ലാലേട്ടൻ്റെ കൈയൊക്കെ അടിച്ചോടിച്ചിട്ടേക്കുകയാണ്. അവിടെയും പുള്ളിയുടെ പെർഫോമൻസാണ്. ആരുടെ? വില്ലൻ്റെ.
നീലകണ്ഠ, നീ ചത്തിട്ടില്ല എന്നറിഞ്ഞപ്പോഴാ എനിക്ക് കൂടുതൽ സന്തോഷം.
ശേഖര, ഞാനെല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ്.
ഇല്ലടാ, നീ അലങ്കോലമാക്കിയ അതേ ഉത്സവം. ഇത്രയും പുരുഷാരവ നോക്കി നിൽക്കേ ഞാൻ നിന്നെ തല്ലാൻ പോവാ. പട്ടിയെ തല്ലുന്ന മാതിരി തിരിച്ച് കയ്യെങ്ങാൻ ഓറിത്തിയാൽ പടക്കം കത്തുന്ന മാതിരി കത്തും.
അത് കഴിക്കും. ഇനി നമ്മുടെ കൊച്ചു പ്രേമേട്ടൻ, ട്രിവാൻഡ്രത്തിൻ്റെ മറ്റൊരു അഭിമാനമാണ്.
കൊച്ചു പ്രേമൻ. കൊച്ചു പ്രേമേട്ടനെ ഇമിറ്റേറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. നമ്മൾ താല്പര്യമില്ലാത്ത രീതിയിൽ ഇപ്പോൾ ലൊക്കേഷനിലൊക്കെ കഴിയുമ്പോൾ ഞാൻ ചോദിക്കും, ചേട്ടാ നമുക്ക് ഇന്ന് ബിരിയാണി ഉണ്ട്, പോയി കഴിക്കാം,
ആ
നല്ല ചോറും സാമ്പാറൊക്കെ ഉണ്ടെന്ന്, തൈരും പുളിച്ചേരി എല്ലാം ഉണ്ട്,
ആ
നിങ്ങൾ അമ്മമ്മ മരിച്ചെന്ന് കേട്ടു.
ആ
എല്ലാം ഒരേ എക്സ്പ്രഷനാണ്, സൗണ്ടിൽ ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ ആ രീതിയിൽ താല്പര്യമില്ലാത്ത രീതിയിൽ ഡയലോഗ് പറഞ്ഞാൽ മതി, കൊച്ചു പ്രേമനായിട്ട് മാറും.
പക്ഷേ ആ പട്ടിയെ വിട്ടുള്ള ഏർപ്പാട് അതത്ര ശരിയായില്ല കേട്ടോ. പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് ബോർഡ് വയ്ക്കുന്ന പോലെ ഇവിടെ മുണ്ട് പറിക്കുന്ന കുട്ടികളുണ്ട് എന്ന് കൂടി എഴുതി വയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
Thank you. ഇനി നമ്മുടെ പ്രിയങ്കരിയായ ബിന്ദു പണിക്കർ.
എടാ അശോക, എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പണ്ട് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എനിക്കായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ്. പക്ഷെ റിസൾട്ട് വന്നപ്പോ ഞാൻ തോറ്റു. അതെങ്ങനെയാ? അവറ്റകൾക്ക് എന്നോട് സ്നേഹമില്ലല്ലോ.
Thank you. ഇനി ഒരൊറ്റ ചെറിയൊരു നമ്പറോടുകൂടി എൻ്റെ ഈ കലാവിരുന്ന് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ മലയാള സിനിമയിൽ പഴയകാല ആക്ഷൻ സൂപ്പർ സ്റ്റാർ ശ്രീ ജയനെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് മലയാളത്തിൽ മറ്റ് രണ്ട് താരങ്ങളും കൂടെ ഉദയം ചെയ്തു. ഒന്ന് ഭീമൻ രഘു, പിന്നെ ജഗദീഷ്. ഇത് ഞാൻ ജഗദീഷ് ചേട്ടനോട് പറഞ്ഞപ്പോഴും ഭീമൻ രഘുചേട്ടനോട് പറഞ്ഞപ്പോഴും അവരാരും പക്ഷേ നമ്മളങ്ങനെ ഇമിറ്റേറ്റ് ചെയ്തിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇനി നിങ്ങൾ തീരുമാനിക്കുക ഈ ജയൻ എന്ന വ്യക്തിയെ പുള്ളി ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന്. ആദ്യം അവരുടെ ശബ്ദം.
അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാൻ. നീ എന്നോട് പെമ്പിള്ളേരെ ശല്യം ചെയ്യുന്ന അലവലാതി ഷാജി.
ഇനി ഭീമൻ രഘു.
വരണം വരണം മിസ്റ്റർ ഇന്ത്യയോടൻ. ഈ പരപൂമോനെ പണ്ട് പാലക്കാട് വിക്ടോറിയ കോളേജ് മുതൽ അങ്ങ് കണ്ണൂർ കോട്ട മൈതാനം വരെ പട്ടിയെ തല്ലിയമാര് തല്ലിയതാ. കുറെ കാലമേടാ കയ്യും കാലൊക്കെ നനക്കിട്ട്.
ഇത്ര പറയും, പിന്നെ ലാലേട്ടൻ്റെ ഇത് വേഷാടിയും വാങ്ങിച്ചുകൊണ്ട് പോകും. അത് വേറൊരു കഥ. പിന്നെ വരുന്ന ജഗദീഷ് ചേട്ടൻ. എക്സ്ക്യൂസ് മീ, അത് ചേട്ടൻ കാര്യമായിട്ട് പറഞ്ഞതാണോ എനിക്കിട്ടൊന്ന് താങ്ങിയതാണോ? വരട്ടെ. ഇനി ഇവരുടെ ആക്ഷനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത്. ആദ്യം ജയനെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടാണ് ഇവർ മറ്റ് രണ്ടുപേരും സിനിമയിലേക്ക് എത്തിയത്. ഈ നടത്തയെല്ലാം ആക്ഷൻസ് എല്ലാം കറക്റ്റായിരിക്കും. അത് ക്ലിയർ ആണെങ്കിൽ മാത്രം കൈയടിച്ചാൽ മതി. ആദ്യം ജയൻ, ഞാൻ പറയുകയാണ് ആദ്യം ജയൻ, അല്പക്കൂടെ സ്പീഡ് ഭീമൻ രഘു, അല്പക്കൂടെ സ്പീഡ് ജഗദീഷ്. ക്ലിയർ ആണോ നോക്കൂ. ആദ്യം Jayan. Thank you, thank you very much. ഇത്രയും നേരം നിങ്ങളോടൊപ്പം അല്പസമയം നിൽക്കാൻ കഴിഞ്ഞതിൽ, ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള ഈ പരിപാടി ഇത്രയും ഈ പരവൂരിലുള്ള ഇത്രയും ആൾക്കാർ സഹകരിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത ഒരു കലാകാരനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. ഈ ഒരു പ്രോഗ്രാമിൽ എനിക്കിവിടെ എത്താൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷവും. ഇപ്പം പ്രതിഭേട്ടനെ കുറിച്ചുള്ള ഓർമ്മകൾ, എനിക്കുള്ള ഓർമ്മകൾ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും പണ്ട് അച്ഛൻ്റെയൊക്കെ ട്രൂപ്പിൻ്റെ കൂടെ ഞാൻ നാടക ട്രൂപ്പുണ്ടായിരുന്നു അച്ഛൻ. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ പലപ്പോഴും പലയിടത്തും വെച്ച് പരിചയപ്പെട്ടുള്ള ഒരു കലാകാരനാണ്. അതേപോലെ ഒരുപാട് പ്രോഗ്രാംസ് TV-യിലും സ്റ്റേജിലും ഒക്കെ കണ്ട് അത് ആസ്വദിച്ചിട്ടുള്ള ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ എനിക്കിവിടെ വന്നിട്ട് അത് ആ ഒരു വലിയ കലാകാരൻ്റെ ഒരു പേരിൽ നടത്തുന്ന ഈ ഒരു പ്രോഗ്രാം, ആ ഒരു സ്മരണയോടെ എനിക്കിവിടെ നിൽക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഹാസ്യാത്മകമായ നിരവധി TV channel പ്രോഗ്രാമുകളിലൂടെയും മലയാള സിനിമകളിലൂടെയും നിങ്ങൾക്ക് സുപരിചിതരായ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരന്മാരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം കലാഭവൻ ഷാജോൺ ആൻഡ് കലാഭവൻ പ്രചോദ്.
ഒരുപാട് നല്ല നല്ല കലാകാരന്മാരും കലാകാരികളും ഒക്കെ പിറകിൽ അണിനിരന്നിട്ടുണ്ട്. അവർക്കിടയിലെ ചെറിയ ഒരു കലാരൂപം മാത്രമാണ് ഞങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രോത്സാഹനവും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം.
തീർച്ചയായിട്ടും ഒരു നല്ല കൈയോട് വെടിക്കെട്ട് പൊട്ടുന്ന പോലെ നല്ല കാര്യം നമുക്കറിയാം. പൊട്ടട്ടെ. Thank you. Keralam എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന കേരളം ഇപ്പോൾ ഗുണ്ടാ സോൺ കൺട്രിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്തെടുത്താലും ഓഫറുകളുടെ ബഹളമാണ്. ഒരു ചീപ്പ് എടുത്താൽ സോപ്പ് ഫ്രീ, എന്തിനേറെ പറയുന്നു വെളിച്ചെണ്ണ വാങ്ങിച്ച കൊളസ്ട്രോൾ വരെ ഫ്രീ ആയ കാലമാണ്. അപ്പൊ ഈ ഫ്രീയെ കുറിച്ച് ഒറ്റ വാക്കിൽ ഞങ്ങൾ പാടുകയാണെങ്കിൽ ഞങ്ങൾ പാടും. വരിക്കച്ചക്കതെ വിലക്കി വിറ്റാൽ വരിക്ക പ്ലാവന്ന് ഫ്രീയടാ, വരിക്ക പ്ലാവന്ന് ഫ്രീയടാ. മൂവാണ്ടൻ മാങ്ങാതെ വിലക്കി വാങ്ങിയാൽ നാലാണ്ടൻ മാവന്ന് ഫ്രീയടാ, നാലാണ്ടൻ മാവന്ന് ഫ്രീയടാ. 30,000 വില മതിക്കുന്ന LCD ചെന്നൊന്ന് വാങ്ങുമ്പോൾ,
LCD ചെന്നൊന്ന് വാങ്ങുമ്പോൾ
30,000 മൊത്തം മുടക്കുമ്പോൾ 30 രൂപയുടെ VCD free,
30 രൂപയുടെ VCD free.
ആ ലക്ഷം മതിക്കുന്ന സ്കോഡ കാറിന് ഓണത്തിനോഫർ കേൾക്കണോ, ഓണത്തിനോഫർ കേൾക്കണോ.
ഓണത്തിനോഫർ കേൾക്കണോ?
ലക്ഷം മതിക്കുന്ന സോഡ കാറിന് സോഡ മേക്കർ ഫ്രീയടാ,
സോഡാ മേക്കർ ഫ്രീയടാ.
വീട്ടിലിരിക്കുന്ന പഴയ അച്ഛനെ ചേഞ്ച് ചെയ്യണ കാലമാ,
ചേഞ്ച് ചെയ്യണ കാലമാ.
പഴയ അച്ഛനെ മറിച്ച് വിറ്റെന്നാൽ പള്ളിയിൽ അച്ഛനെ ഫ്രീയടാ,
പള്ളിയിലച്ഛന് ഫ്രീയടാ.
പഴയ അച്ഛനെ മറിച്ച് വിറ്റാൽ നമുക്ക് പള്ളിയിൽ അച്ഛൻ ഫ്രീ കിട്ടുന്ന ഒരു കാലഘട്ടം. എന്തിനേറെ പറയാ, ഇപ്പൊ റിയാലിറ്റി ഷോയുടെ കാലം കഴിഞ്ഞ് ഇപ്പോൾ ഭക്തി സീരിയലിലെ ബഹളമാണ്. ഏഷ്യാനെറ്റിൽ 8 മണിക്ക് അയ്യപ്പനാണെങ്കിൽ സൂര്യ ചാനലിൽ തോമസ് ലീഗയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സീരിയലിനെ കുറിച്ച് ഞങ്ങൾ പാടുകയാണെങ്കിൽ ഒറ്റ വാക്കിൽ പാടാം. കാത്തു സൂക്ഷിച്ചൊരു ദൈവത്തിൻ രൂപങ്ങൾ സീരിയലുകാരിന്ന് പൊക്കി, ഇവിടെ സീരിയലുകാരിന്ന് പൊക്കി. കൃഷ്ണനും ക്രിസ്തുവും തമ്മിലടിച്ചെന്ന ചാനലുകാർക്കിന്ന് ലാഭം, ഇവിടെ ചാനലുകാർക്കിന്ന് ലാഭം. അപ്പറ ചാനലിൽ അയ്യപ്പനാണെങ്കിൽ ഇപ്പറ ചാനലിൽ ഈശോ, അയ്യോ ഇപ്പറ ചാനലിൽ ഈശോ. തോമസ് ശ്ലീഹയും ശ്രീകൃഷ്ണ ലീലയും മത്സരിക്കുന്നൊരു കാലം, ഇവിടെ മത്സരിക്കുന്നൊരു കാലം.
അപ്പൊ തോമസ് ലീഗ് ശ്രീകൃഷ്ണനെല്ലാം മത്സരിച്ച് വരികയാണ്. അപ്പൊ കാലം പോയി, നമുക്ക് എല്ലാവർക്കും അറിയാം നാട്ടിൽ ഏറ്റവും അധികം ലാഭം കിട്ടുന്ന ഒരേ ഒരു കോർപ്പറേഷനേ ഉള്ളൂ അല്ലേ?
അത് ബീവറേജ് കോർപ്പറേഷൻ അറിയാലോ അല്ലേ?
കേരളത്തിലെ കുടിയന്മാരെല്ലാം കൂടെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തു. അതൊരു കവിത രൂപത്തിൽ ഞാനിവിടെ ആലേഖിപ്പിക്കുകയാണ്. വാറ്റുവീണ മണ്ണിൽ നിന്നുയർന്നു വന്ന ബ്രാൻഡുകൾ ബീവറേജിൽ നൂറു നൂറു പേരിലായി പിറക്കവേ ആർത്തി മൂത്ത് അന്തിയായാൽ ക്യൂവിലുന്തി നിൽക്കണ് ആയിരങ്ങൾ നൽകി നമ്മൾ വഴിയിൽ വീണുറങ്ങണോ സിയാ ലലലലാ ഓ പിയാ ലലലലാ. വാങ്ങുവാൻ നമുക്ക് മുമ്പിലേറെയുണ്ട് ബ്രാൻഡുകൾ. റമ്മോ വിസ്കി വോഡ്ക ബ്രാൻഡി മാറി മാറി അടിക്കണം. നീറി നീറി നിൽക്കണമെങ്കിൽ വിസ്കി തന്നെ ആശ്രയം. തെറി പറഞ്ഞു മുണ്ടഴിഞ്ഞു വഴിയിൽ വീണുറങ്ങണോ സിയാ ലലലലാ ഓ പിയാ. നാളെ ഒന്നാം തീയതിയാണ്, ഇന്നു തന്നെ വാങ്ങണം. പാറടച്ചാലപ്പോൾ തന്നെ മിലിറ്ററിക്കാരെ തപ്പണം. മദ്യമെന്ന വസ്തുഭൂവിൽ തീരുകില്ലൊരിക്കലും. മദ്യമെന്ന മദ്യമെന്ന വസ്തുഭൂവിൽ തീരുകില്ലൊരിക്കലും. മദ്യ മധ്യ കേരളത്തിൽ റേഷനായി നൽകണം.
Thank you.
നമുക്കെല്ലാവർക്കും അറിയാം, സ്വരം അല്ലെങ്കിൽ മിമിക്രി എന്ന് പറയുന്ന അനുകരണ കല എന്ന് പറയുന്നത് നമ്മുടെ ശബ്ദങ്ങളിലൂടെ വരുന്നതാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരുപാട് മൃഗങ്ങൾ പ്രകൃതിയിലുണ്ട്. നമുക്കിഷ്ടപ്പെട്ട ഒരു ഗായകനാണ് ശ്രീ MG Sreekumar. ഇദ്ദേഹത്തിൻ്റെ ചിരിയാണ് ഏറ്റവും അധികം ഹിറ്റായിരിക്കുന്നത്. അപ്പോൾ MG ശ്രീകുമാറിൻ്റെ ചിരിക്കൊരു പ്രത്യേകതയുണ്ട്. ഇദ്ദേഹം സാധാരണ കോഴി കൊക്കുന്ന പോലെയാണ് ചിരിക്കുന്നതല്ലേ?
അതെ,
അപ്പോൾ MG ശ്രീകുമാറിൻ്റെ ചിരി കോഴിയിലേക്ക് മാറുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. മാന്യ പ്രേക്ഷകർക്ക് ശരാശരികമാ പതിനസിലേക്ക് ഹാർദവമായ സ്വാഗതം. ഏതായാലും പങ്കെടുത്ത വ്യക്തിക്ക് 10,000 രൂപ സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ്. സന്തോഷമായില്ലോ അല്ലേ? എന്താ ഷാജാണ് നോക്കണേ?
മുട്ട ഇടുന്നുണ്ടോ എന്ന് നോക്കുമായിരുന്നു.
ആ അത് ശരി.
നമ്മൾ തമ്മിൽ എന്ന പ്രോഗ്രാമിലൂടെ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ ഇദ്ദേഹത്തിന് ഗുഡ് ബൈ പറയുന്ന കേട്ടാൽ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഒരു മൃഗവുമായിട്ട് സാമ്യമില്ലേ എന്ന് നമ്മൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ സത്യമാണോ നമുക്ക് നോക്കാം.
ഹലോ, വാഹനങ്ങളുടെ എണ്ണം കൂടുന്നതുകൊണ്ടാണ് കേരളത്തിൽ അപകടങ്ങൾ കൂടുന്നതെന്നും എന്നാൽ റോഡുകളുടെ എണ്ണം കൂടുന്നതുകൊണ്ടാണ് കേരളത്തിൽ അപകടങ്ങൾ കൂടുന്നതെന്നും പറയുന്നു. എന്തൊക്കെയായാലും ആരൊക്കെ ചെത്തിട്ടായാലും അടുത്തയാഴ്ച എനിക്കൊരു എപ്പിസോഡ് കിട്ടിയാൽ മതി. Good bye. Bye.
ഇങ്ങനെ ഒരു സാമ്യമുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രോഗ്രാമാണ് ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന പ്രോഗ്രാം. സീസൺ 5-ൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ, പ്രമുഖമായിട്ടുള്ള മന്ത്രിമാരെല്ലാം പങ്കെടുക്കാൻ തീരുമാനിച്ചു. രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവരെല്ലാവരും തികച്ചും വ്യത്യസ്തമായ ഗാനമേ ആലപിക്കുകയുള്ളൂ. ഇവർ തിരഞ്ഞെടുത്ത ഗാനം കഥ പറയുമ്പോൾ ചിത്രത്തിലെ വ്യത്യസ്തനാം എന്ന ഗാനമാണ്.
അത് ഇവരുടേതായ ശൈലിയിലാണ് ഇവർ പാടുന്നത്, ഇവരുടേതായ ലിറിക്സിലാണ് ഇവർ പാടുന്നത്.
Idea political star singer.
വ്യത്യസ്തനാമീ പാവമാം ലീഡറേ, സത്യത്തിലാരും സത്യം തിരിച്ചറിഞ്ഞില്ല. സത്യം പറഞ്ഞ ഇതുപോലൊരു ലീഡറെ തിരിച്ചറിഞ്ഞ ഒരേ ഒരു ഞാൻ മാത്രമാണ് സത്യം.
വ്യത്യസ്തനാമീ പാപമാ ലീഡറെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
ആ റൈറ്റ്.
വലതു പാർട്ടിക്ക് തലവന ലീഡർ.
പാര പണിയുവാൻ മിടുക്കനാ ലീഡർ, വെറുമൊരു ലീഡറല്ല, ഇയാളൊരു ലീഡർ.
അതെ, ലീഡർ ഒരു ഡീലർ മുരളിയുടെ ഫാദർ, അതിലോലൻ രാഷ്ട്രീയ വീരൻ, ജനത്തോടൻ നമ്മുടെ ലീഡർ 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 ലീഡർ. വ്യത്യസ്തനാം ഈ പാപമാ ലീഡറെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
ഉമ്മൻചാണ്ടിക്ക് വല്ലതും പറയുവാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയണം, പിന്നെ പറയാൻ പറ്റില്ല.
പുളകം പതയ്ക്കുന്ന ചിരിയുമായെത്തി പലരും വെറുപ്പിച്ച ലീഡർ കൊരാജ.
വൺസ് മോർ.
പുളകം പരത്തുന്ന ചിരിയുമായെത്തി പലരും വെറുപ്പിച്ച ലീഡർ കൊരാജ.
മക്കളെ രണ്ടിനെ രക്ഷിക്കാൻ നോക്കി പല കളി കളിച്ചു പുറത്തായി ലീഡർ.
എന്റെ മിടുക്ക സോണിയ ഗാന്ധിയുടെ സ്നേഹിതൻ ലീഡർ, ഇന്ദിരാ ഗാന്ധിയുടെ സ്നേഹിതൻ ലീഡർ.
സത്യം. ഒന്നുമേ അറിയാത്ത പാവത്തിനെ പോലെ, ഒന്നുമേ അറിയാത്ത പാവത്തിനെ പോലെ എല്ലാം നശിപ്പിച്ച മുരളിയുടെ ഫാദർ.
ലീഡർ ഒരു ഡീലർ മുരളിയുടെ ഫാദർ, അതിലോലൻ രാഷ്ട്രീയ വീരൻ, ജനതോടൻ നമ്മുടെ leader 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 leader. ഒരു ലീഡർ മുരളിയുടെ ഫാദർ, അതിലോലൻ രാഷ്ട്രീയ വീരൻ, ജനതോടൻ നമ്മുടെ ലീഡർ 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 ലീഡർ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു നിറഞ്ഞ കൈയടി ഞങ്ങൾക്ക് തരിക. Thank you.
Thank you, thank you, thank you very much.